എല്ലാ കൂട്ടുകാർക്കും midukkiയിലേക്ക് സ്വാഗതം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയൊക്കെയല്ലേ, അപ്പോൾ നമ്മൾ ഉപവാസമാണ്. ഉപവാസമൊക്കെ ആകുമ്പോൾ രാത്രിയിൽ നമ്മൾ ലഘുഭക്ഷണമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാലഡാണ് ഇന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു ബ്രൊക്കോളിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ brocolli കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ അതിൻ്റെ കളർ ചേഞ്ചൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ അല്ലികളൊക്കെ അടർത്തിയെടുക്കാം. ബ്രൊക്കോളിയുടെയും കോളിഫ്ലവറിൻ്റെയൊക്കെ ഉള്ളിൽ ചെറിയ പുഴുവൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അരമണിക്കൂർ നേരം ഉപ്പിട്ട മഞ്ഞൾ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് വെച്ച brocolli നമുക്ക് ആ വെള്ളമൊക്കെ വാർത്തി നമുക്കൊന്ന് ചെറിയ പീസുകളാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ഫ്രൈ പാനിൽ ഒന്നര ടീസ്പൂണോളം ഓയിൽ ചൂടാക്കാം. ഓയിലെന്ന് പറയുമ്പോൾ ഇതിന് വെജിറ്റബിൾ ഓയിലാണ് എപ്പോഴും നല്ലത്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ കടുക് കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിക്കുന്നതോടൊപ്പം തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർക്കുന്നുണ്ട്. കടുകും ജീരകവും പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രൊക്കോളിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയുണ്ടെങ്കിൽ നല്ലത്. ഞാനിവിടെ ക്രഷ് ചെയ്ത കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ കൂടി നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ചെറുനാരങ്ങയുടെ പുളിയും ആ കുരുമുളകിൻ്റെ എരിവും എല്ലാം കൂടിയാകുമ്പോഴാണ് ഈ സാലഡിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഈ എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. പുളിയൊക്കെ ഉള്ള കാരണം നമ്മുടെ മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നാളത്തോടെ നമ്മുടെ നോമ്പുകാല റെസിപ്പികൾ കഴിയുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.